ഏതായാലും നമ്മൾ പറഞ്ഞ കൊണ്ടോട്ടിയിലെ ബ്ലോക്ക് തീരുന്നതിന് ഉള്ളൊരു പ്രശ്നം, അതായത് ബ്ലോക്ക് ഉണ്ടാവുന്നതിന് ഏറ്റവും വലിയ വെള്ളക്കെട്ടുണ്ടായതിന്റെ പ്രശ്നം, ഈ പാണ്ടിക്കാട് സാമ്പിയ ദാറുൽ ഹുദ മദ്രസ ഉള്ള ഇവിടെ നിന്നുള്ള ഒരു ഓവാലുണ്ട്, ഒരുപാട് വെള്ളം ഒഴിച്ചു തരണ, അതിങ്ങനെ ക്രോസാ. അതിപ്പോ മാന്തുണ്ട്. ഏതായാലും മായിട്ട് കണ്ട വെള്ളമാണിത്. അവിടുന്ന് അങ്ങോട്ട് പോകാൻ വഴിയില്ല, അവിടെ കെട്ടി നിർത്തിയേക്കാണ്. അത് പൊളിക്കണം ഇനി, എന്നാലേ ആ വെള്ളം അങ്ങോട്ട് പോവുള്ളൂ. ഇനി ഈ വെള്ളം വരുന്ന സ്ഥലം കാണിച്ചത് എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അതായത് ഇത് കണ്ടോ, മഴ പെയ്താൽ ഈ സ്ഥലം കണ്ടങ്ങള് ടെലിഫോൺ എക്സ്ചേഞ്ച് ആണ്. കൊണ്ടോട്ടി നമ്മളെ ടെലിഫോൺ എക്സ്ചേഞ്ച് ആണ്. അതിൻ്റെ ബാക്കിൽ ഒരു നല്ല ഉറവുള്ള സ്ഥലമാണ്. അതുപോലെ വെള്ളം മേലെന്ന് ഒഴുകി വരുന്ന, അതായത് പി ഡബ്ല്യു ഡി ഓഫീസിൻ്റെ ബാക്കിൽ ആ സ്ഥലത്തു നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ്. മഴ പെയ്താൽ അതിൽ നിറയെ വെള്ളം, അതിൻ്റെ മേലെ കൂടെ ഒക്കെ വെള്ളം വരും. അതുകൊണ്ട് ഇത്രയും വെള്ളമുള്ള സ്ഥലമാണ്. ഈ വെള്ളം മൊത്തം ഒഴുകി പോണത് ഇങ്ങനെ പോയിട്ട് നമ്മളെ ടെലിഫോൺ എക്സ്ചേഞ്ച് സൈഡിൽ കൂടെ പോയിട്ട്, ഇതാണ് മീൻ കണ്ടോ നിങ്ങൾ പോണത്, ഇഷ്ടംപോലെ മീൻ ഉണ്ട് ഇതിൽ. ഈ മീനൊക്കെയാണ് പതിനേഴ് റോഡിലുണ്ടായിന്. അപ്പം ഇതിങ്ങനെ പോയിട്ട് ഇത് കണ്ടോ നിങ്ങള്, ഇത് ഓവാലാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ നേരല്ല, ഇതിങ്ങനെ നേരല്ല, ഇതിങ്ങനെ നേരല്ല, ഇതിങ്ങനെ ഇതിങ്ങനെ പെൻഡിങ്ങിലാ പോവാ. ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടായി. സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിട്ടാണ് പ്രശ്നം. ഇതാ പ്രശ്നങ്ങളാണ്. കൊണ്ടോട്ടി സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണ്. ഒരു കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിന്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണത്. ഇമാതിരി സ്വഭാവമുള്ള ആൾക്കാരൊക്കെ അവിടെ കൗൺസിലർമാര്. എന്തോ ഒരു കഷ്ടമാണ് ഇതൊക്കെ. ബാവോ ബാവോ ഒന്ന് അടങ്ങി ബാവോ.
അന്റെ പുളി എന്താന്ന് എനിക്കറിയാം. അന്റെ അഞ്ചാമത്തിൽ അന്റെ ഈ തന്തയും തള്ളി പറഞ്ഞത് അത് ഞാൻ ഗ്രൂപ്പിലിട്ടിന്. അതിനാ ചിന്ന പഠിപ്പി പോടാ നായിര, പോടാ നായി, പോടാ. ആ പോ ആ അനക്ക് ആരെ
മാറ്റി മാറ്റി മാറ്റി.
വേറെ ആരും നോക്കി എന്നെ പേടിപ്പിക്കണ്ട, വേറെ ആളെ നോക്കി.
കേട്ടോ, ഞാൻ മുസ്ലിം ചോദിച്ചോളി. ഞാൻ ഇവിടെ കളിച്ചു പോടാ അവിടുന്ന്. ഇജ്ജ് ആരാടാ പേടി? പോടാ അരപ്പാ, പോടാ പോടാ പോടാ.
ആരെങ്കിലും ഒന്നാണ്ട് പോയാൽ നടക്കില്ല.
ആ പോലീസ് ആ പോലീസ് പോലീസ് പോലീസിന്റെ പണിയെടുത്ത്
ആ ഓനാട് വിട്ടാളി എന്നാലും ഓനാട് ഓനാട് വിട്ടാളി, ഓനാട്
ആ ഓ ഓനോട് വിട്ടാളി, ഓനോട്
നമ്മൾ വോട്ട് ചെയ്തല്ലേ നമ്മളെ മുനിസിപ്പാലിറ്റി അല്ലത്.
വിട്ടാളി, ഓനാട് ഓനാട് വിട്ടോട്ടെ, വിട്ടാളി.
ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിൽ വോട്ട് ചെയ്ത ആൾക്കാരാ.
ആ
പിന്നെ
എന്ത് പറഞ്ഞു?
നമ്മളെന്താ പറഞ്ഞത്?
ഓമെന്നാണ് ഓ
ഇവിടെ എന്താ പ്രശ്നം സാറേ? ഇവിടെ എന്താ നമ്മൾ ഇവിടെ എന്താ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നമില്ല. എല്ലാ ഇവിടെ എന്താ നമ്മൾ വോട്ട് ചെയ്യണ മുനിസിപ്പാലിറ്റി അത് നമുക്ക് എന്നോട് ആരാ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവിടെ വല്ല പറയാനുള്ള അവകാശമുണ്ട് നമുക്ക്.
ഇതാണ് ഇതാണോ ആടിയും കുത്തുന്ന ആയാട്ടൊന്നുമല്ല. ഈ റോഡിന്റെ ബ്ലോക്ക് തീർന്നില്ല. ആദ്യം ഇതുകൊണ്ട് തുറക്കണം. ഇത് തുറന്നാല് ഇത് തുറന്നാല് ഈ സംഗതി തുറന്നാല് ഈ ഓവാലം തുറന്നാലേ ഇവിടുത്തെ പ്രശ്നം തീരുള്ളൂ.
റോഡിന്റെ കാര്യം പറഞ്ഞത് ആ പ്രശ്നം തീരാനാണ്.
എന്നാ ആ വെള്ളം അവിടെ നിൽക്കും, ആ വെള്ളം ഇതിലാണ്ട് പോവും. അതിനുള്ള പരിപാടി എല്ലാവരും അതിൽ രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നും നോക്കണ്ട. ഏതായാലും കറക്റ്റ് ടൈമിൽ ലൈവ് എടുക്കാൻ കൂടി ലൈവ് കിട്ടീന് പോവില്ല പുറത്ത്. ഞാൻ പറഞ്ഞ ആ ക്രോസ് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി പോയിട്ട് നേരെ ഈ വെള്ളം അപ്പുറത്തേക്ക് മറി കടക്കും. ആ മറി കടക്കണമെങ്കിൽ അവിടെ മാന്തി റെഡിയാക്കണം. അവിടെ അടച്ചു വെച്ചേക്കാണ്. ആ അടച്ചത് റെഡിയായാല് സംഭവം തീരും. ഇതുവരെ വെള്ളം പോവും. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കെട്ടാണ്. അതായത് വെട്ടൽ വെച്ച് കെട്ടുക. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം പോണില്ല. അതാണ് പ്രശ്നം. അപ്പൊ അതിന് രാഷ്ട്രീയം പറഞ്ഞ് തല്ലും പിടി നായിട്ടുണ്ടായിട്ടും കാര്യമില്ല. സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ അത് മാന്തിയിട്ട് ക്ലിയർ ചെയ്യുക. എന്നാ കൊണ്ടോടിയത വെള്ളക്കെട്ടിന്റെ പ്രശ്നവും തീരും, ബ്ലോക്കും തീരും. അല്ലാതെ നന്നാക്കേണ്ടിയ കൗൺസിലർ അല്ല സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാരൊക്കെ തല്ലുണ്ടാക്കി അച്ഛണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? എന്താ സ്ഥിതി ഇവിടുത്തെ? നമ്മളെ ഈ ഈ വെള്ളത്തിൽ പോകണ്ടപ്പോ ഈ ഇല്ല, അങ്ങോട്ട് പോകണില്ല. അതൊക്കെ അടച്ചേക്കാം. ഇതൊക്കെ നേരെ മീനടക്കം പതിനേഴുണ്ട്.
നമ്മൾ മാത്രല്ല, ഇതിലെ പോണ ആൾക്കാർ മുഴുവൻ ബുദ്ധിമുട്ടല്ലേ? നമ്മളെ മാത്രമായി ബുദ്ധിമുട്ടാണത്.
അതില്ല ഫിനിഷ് ചെയ്യാം.